ഈ സമ്മാനം നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏകദേശം ഇരുപത്തഞ്ച് രൂപയുടെ സാധനം നമുക്ക് പതിനായിരം രൂപ വരെ സബ്സിഡി കിട്ടി.
ആ
ബാക്കി പതിനയ്യായിരം രൂപ തന്നാൽ മതി.
സബ്സിഡി കഴിച്ചുള്ള പൈസയല്ലേ കൊടുത്തത്?
മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിൻ്റെ ബ്രഷ് കട്ടറൊക്കെ നമുക്ക് ഏകദേശം പകുതി പൈസയ്ക്ക് കൊണ്ടുപോകാം. പെയിൻറ്റ് അടിക്കുന്ന മെഷീനുകളാണ്. ഒരു മിനിറ്റിൽ മൂന്നര ലിറ്റർ വരെ പെയിൻറ്റ് അടിക്കാൻ പറ്റും. ഏകദേശം രണ്ട് അഞ്ഞൂറ് മുതൽ എൺപത്തൊമ്പതിനായിരം വരെ വരെയുള്ള തോട്ടി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. രണ്ട് തൊള്ളായിരം മുതൽ കാർ വാഷർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കയ്യിൽ പ- പൈസ ഇല്ല, ചെയ്തു കൊടുക്കാൻ പറ്റും അല്ലേ?
ഇല്ലാത്തവർക്കും നമുക്ക് ചെയ്യാൻ പറ്റും. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ബാറ്ററി, രണ്ട് ബാറ്ററി ഉണ്ടാവും അതിൽ.
ഓ, മരം കയറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
മരം കയറാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. പ്ലാസ്റ്റിക് പൈപ്പ് രണ്ട് പൈപ്പും കൂട്ടിയിട്ട് വെൽഡ് ചെയ്യാനുള്ള സാധനമാണ്. നമുക്കിത് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും ഉപയോഗിക്കാൻ പറ്റിയ ഒരു മീറ്ററാണ്. ഇത് ഗ്രൂവിങ് സെറ്റാണ്. നമുക്ക് മെറ്റലും വുഡും ചെയ്യാൻ പറ്റിയ സാധനം.
ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മാർബിൾ കട്ടർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ അയച്ച് ഇന്ന് തന്നെ സാധനം ഇവിടെ എത്തും. ഇന്ന് തന്നെ നേരാക്കി നാളെ അവർക്ക് സാധനം എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട് ഓൾ കേരള.